നമ്മളെന്തായാലും ഈ അതിഥിയെ വിടുകയാണ്. കാരണം അദ്ദേഹം ചൂട് കൂടി ഉണ്ടായിരിക്കും. അദ്ദേഹം നല്ല വയലൻ്റാണ്, നല്ല അഗ്രസീവാണ്, നല്ല ആക്റ്റീവാണ്. സാറേ വരൂ. നമ്മുടെ സാറന്മാരുടെ സാന്നിധ്യത്തിൽ നമ്മൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ തുറന്നു വിടുകയാണ്. നോക്കാം. വെള്ളം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സമാധാനം നോക്കി വെള്ളത്തിൽ കിടന്ന് നീന്തി തുടിക്കുക. കാരണം ദേഹം ചൂടെടുത്തിട്ട് തണുത്ത് പോകുന്ന ശരീരമൊക്കെ നല്ല വികസിപ്പിച്ച്. ഇപ്പോൾ നമ്മൾ ക്യാമറ ഷൂട്ട് ചെയ്ത പാമ്പിനേക്കാളും നല്ല സൈസായിട്ട് തോന്നുന്നുണ്ട്. തണുപ്പ് അവൻ ശരീരത്തേക്ക് ആ തണുപ്പിനെ എടുക്കുകയാണ്. തണുത്ത ആ വെള്ളത്തിനെ തണുപ്പിനെ നമ്മുടെ ശരീരത്തിലേക്ക് അങ്ങ് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ അതിഥി 3 വയസ്സ് മാത്രം പ്രായമുള്ള king cobra എന്നറിയപ്പെടുന്ന, രാജവെമ്പാല എന്നറിയപ്പെടുന്ന, കരിഞ്ചാത്തി എന്നറിയപ്പെടുന്ന, കരിങ്കവളി എന്നറിയപ്പെടുന്ന, കരിങ്കോമാളി എന്നറിയപ്പെടുന്ന, എൻ്റെ ജീവിതത്തിൽ 89ാമത് പിടിക്കുന്ന അതിഥിയെ വെള്ളത്തിലേക്ക് തുറന്നു വിടുകയാണ്. നമ്മുടെ ആര്യങ്കാവ് റേഞ്ചിലെ ഡെപ്യൂട്ടി സാറിൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മളിതിനെ പിടികൂടിയതും അതിനെ ചാക്കിലാക്കിയതും. ഈ സ്ഥലത്ത് അവർ തന്നെ കണ്ടെത്തിയ സ്ഥലമാണിത്. നല്ല അതിമനോഹരമായ സ്ഥലം. ഇനി അവരുടെ ഡെപ്യൂട്ടി സാറിൻ്റെയും മറ്റ് ഓഫീസർമാരുടെയും അല്ലെ മറ്റ് സാറന്മാരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ ഇദ്ദേഹത്തെ കാട്ടിലേക്ക് വിടുകയാണ്. നമുക്ക് കാണാം നമ്മുടെ പ്രേക്ഷകർ. അപ്പോൾ വീണ്ടും അങ്ങോട്ട് പോയി. അല്ല, അത് ബോട്ട് പോകുമ്പോൾ പോയല്ലേ. നമുക്കത് ഈ ഓളം ഇങ്ങനെ വരണോണ്ടേ അവന് ബാലൻസ് കിട്ടുന്നു. ഓളം വരുന്നുണ്ട്, അത് അങ്ങോട്ട് പോടാ. ഞാൻ പറഞ്ഞതാണ് നിൻ്റെ അടുത്ത് ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞല്ലേ? പറഞ്ഞാൽ പിന്നെന്താ? ഇനി വന്നാൽ ഇനി അടിയാണോ? ബാ, വെള്ളത്തിൽ വിട്ടിട്ട് അദ്ദേഹം പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇദ്ദേഹത്തിനെ എടുത്ത് കുറച്ചുകൂടി താഴത്ത് കൊണ്ടുവിടണം. നമുക്ക് എന്തായാലും അദ്ദേഹത്തിനെ വീണ്ടും അദ്ദേഹം ക്രോസ് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്ക് ഇദ്ദേഹത്തിനെ എടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് വിടേണ്ടതുണ്ട്. നമുക്ക് നോക്കാം.
സന്തോഷം, ആത്മസംതൃപ്തി. കാരണം ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റിയ സ്ഥലത്ത്, ഇത്രയും വെള്ളം ഉള്ളൊരു സ്ഥലത്ത് നമുക്ക് നമ്മുടെ അതിഥിയെ 89ാമത് അതിഥിയെ തുറന്നു വിടാൻ കഴിഞ്ഞു. നമ്മുടെ അച്ഛൻ ആര്യങ്കാവ് റേഞ്ചിലെ ഡെപ്യൂട്ടി സാറും അദ്ദേഹത്തിനോടൊപ്പം വന്ന സഹപ്രവർത്തകരുടെയും നല്ല മനസ്സ്, ആ പാമ്പിനെ പിടിക്കാൻ വേണ്ടി ഒരുപാട് സമയം ഇവിടെ വെയിറ്റ് ചെയ്തു, ഇവിടെ വന്ന് ഇതിനെ തുറന്നു വിടാൻ വേണ്ടി ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു. അതുമാത്രം ഇതിലൊക്കെ ഉപരി ഒരു 2-2.5 കിലോമീറ്റർ കൂടുതൽ നടന്ന് ഉൾക്കാട്ടിൽ ഇതിനെക്കൊണ്ട് വിട്ടു എന്നുള്ളത്. സാധാരണയാണെങ്കിൽ ഈ കേരള ഫോറസ്റ്റ് കഴിഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളുടെ ഫോറസ്റ്റുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഒരു സഹകരണം, ഒരു സഹകരണം, ഒരു ആത്മാർത്ഥത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ഒരു എന്ത് ജീവിയെ പിടിച്ചാലും ഒരു നല്ല കൂട്ടായ്മയുള്ള അവിടെയുള്ള പ്രവർത്തനമാണ് നമ്മുടെ കേരള ഫോറസ്റ്റിൻ്റെ എല്ലാ ഓഫീസർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും നമ്മുടെ ഈ പ്രോഗ്രാമിലൂടെ നമ്മുടെ കേരള ഫോറസ്റ്റിൻ്റെ ഓഫീസർമാരും ജനങ്ങളുമായിട്ട് ഒരു ആത്മസംയമനം അല്ലെങ്കിൽ ആത്മാർത്ഥതയായിട്ട് ഇവരുടെ ആത്മാർത്ഥത കണ്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ Kaumudy TV ഓഫീസിലേക്ക് ഒരുപാട് ലെറ്ററുകൾ അയച്ചിട്ടുണ്ട് നല്ല സമീപനത്തിനെക്കുറിച്ചൊക്കെ. വളരെ സന്തോഷം. എന്തായാലും നമ്മുടെ ഇന്നത്തെ ദൗത്യം കഴിഞ്ഞ് നമ്മുടെ സാറന്മാരോട് യാത്ര പറഞ്ഞ് നമുക്ക് പിരിയാം. നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ ഈ ഭാഗം, ഈ എപ്പിസോഡിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത ഭാഗത്ത് അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് ഒരു പുതിയ അതിഥിയുമായി, വ്യത്യസ്തനായ ഒരു അതിഥിയുമായി വീണ്ടും കാണാം. അതുവരെ നമ്മുടെ പ്രേക്ഷകർക്ക് ഞങ്ങളുടെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.